ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്ത വായിക്കുന്നത് ഡിൻഡ തോമസ്. ദർശന സർവീസ് സൊസൈറ്റിയുടെ ജീവന്റെ ഉറവ എന്ന പ്രോഗ്രാം ഹൃദ്യമായി. Saint Mary's polytechnic college, Palakkad Vadakkumchery സ്നേഹദീപം എന്ന ചാരിറ്റി ക്ലബിന്റെ കീഴിൽ നടത്തിയ പ്രോഗ്രാമിൽ ജീവന്റെ ഉറവ എന്ന ഓർക്കസ്ട്ര പ്രോഗ്രാം മാനേജ്മെന്റിനും വിദ്യാർത്ഥികൾക്കും വേറിട്ട ഹൃദ്യമായ അനുഭവമായി മാറി. 10-ഓളം ഭിന്നശേഷിക്കാരായ വ്യക്തികൾ നടത്തിയ ഓർക്കസ്ട്ര, കോമഡി, ഫ്ലൂട്ട്, സാക്സോഫോൺ എന്നിവയിലൂടെ വിദ്യാർത്ഥികളെ ഹരം കൊള്ളിച്ചു. സ്നേഹദീപം എന്ന ചാരിറ്റി ക്ലബിന്റെ ഹൃദ്യം എന്ന പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സെന്റ് മേരീസ് പോളിടെക്നിക് കോളേജിന്റെ ഡയറക്ടറായ റവറന്റ് ഫാദർ ഡോക്ടർ മാത്യു ഇല്ലത്തുപറമ്പിൽ ഭിന്നശേഷിക്കാരോടുള്ള ഈ സ്നേഹ പ്രകടനത്തെ അഭിനന്ദിക്കുകയുണ്ടായി. തുടർന്ന് ദർശന service society president reverend father Solomon Kadampattuparambil CMI ഈ പ്രോഗ്രാമിൽ സംസാരിക്കുകയുണ്ടായി. ഭിന്നശേഷിക്കാരുടെ അർപ്പണ മനോഭാവവും അവരുടെ ചിട്ടയായ പരിശീലനവുമാണ് അവരെ ഇവിടെ എത്തിച്ചേരുവാൻ സഹായിച്ചത്. അതുതന്നെയാണ് ഓരോ വ്യക്തിയിലും ഉണ്ടാകേണ്ടതെന്ന് അച്ഛൻ അഭിപ്രായപ്പെട്ടു. കോളേജിന്റെ computer engineering department HOD Jindo sir ഈ പ്രോഗ്രാമിനെ വിലയിരുത്തി പറയുകയുണ്ടായി. കോളേജിന്റെ ചരിത്രത്തിലെ ഹൃദയസ്പർശിയായ ഒരു പ്രോഗ്രാം ആയിരുന്നു എന്ന് സാർ അഭിപ്രായപ്പെട്ടു. ഭിന്നശേഷിക്കാരായ എല്ലാവർക്കും കോളേജിന്റെ നേതൃത്വത്തിൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. ദർശന സർവീസ് സൊസൈറ്റി സെക്രട്ടറി മിനി AO ആയിരുന്നു അവതരണം നിർവഹിച്ചത്. ദിലീപ് കുമാർ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററായി നേതൃത്വം നൽകി. അവിടുത്തെ മാനേജ്മെന്റും സ്റ്റാഫും വിദ്യാർത്ഥികളും ഒന്നടങ്കം മനസ്സിലേറ്റിയ പ്രോഗ്രാം ആയി എന്ന സന്തോഷത്തോടെ കോളേജിൽ നിന്ന് ഭിന്നശേഷിക്കാർ മടങ്ങി. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.